പച്ചക്കറികൾ കൊണ്ടുള്ള theeyal കഴിച്ച് മടുത്തെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനൊരു മുട്ട theeyal ഉണ്ടാക്കി നോക്കൂ.
ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാം. ഇനി നമുക്കിതിനകത്തിൽ ഒരു ഇത്തിരി ഉപ്പുപൊടി ചേർക്കാമെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ തോടിളകി കിട്ടും. ഇത് നമ്മൾ ഒരു മുറി തേങ്ങ തിരുമ്മിയതുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മസാല, അത് നമ്മൾ ഇതിൻ്റെ കൂടിട്ട് വറക്കാനാണ്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. അപ്പം ഇനി നമുക്ക് മുളക് പൊടി ചേർക്കുന്ന സമയമായി. ഒരുപാട് മൂത്ത് പോകരുത്. അതിന് മുമ്പ് നമുക്ക് ഇത് ഈ ഒരു പാകത്തിൽ നമുക്ക് മുളക് പൊടി ചേർക്കണേ. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി ഒരു കാൽ സ്പൂൺ മതി. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനി ഒരുപാട് മൂക്കല്ലേ, ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാകുമ്പം പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. അതുകൊണ്ട് ഒന്ന് ചെറിയതായിട്ടൊന്ന് വാടിയാൽ മതി. കരിഞ്ഞു പോകാതെ നോക്കണേ. ഒരു മിനിറ്റ് ഒന്ന് ചൂടായാൽ മതി. ഈ മുളക് പൊടി തേങ്ങയൊക്കെ ചൂടായണ്ടേ മുളക് പെട്ടെന്ന് മൂത്ത് കിട്ടും. ദേ ഇപ്പം നമ്മുടെ കൂട്ടൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇതിലിരുന്നങ്ങ് കരിയും. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇനി നമുക്കിത് തണുക്കുമ്പം നന്നായിട്ട് പൊടിച്ചെടുക്കണം, വെള്ളം ചേർക്കാതെ. ഇത് ഞാനൊരു പത്തിരുപത് ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണേ. പിന്നെ കറിവേപ്പില ഒരു മൂന്ന് പച്ചമുളക്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കടുക് വറക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഇപ്പം നമ്മുടെ അരപ്പ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്തൊന്ന് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അടുപ്പത്ത് വെക്കാം. ഇത് ഇച്ചിരി ലൂസായിട്ട് എടുക്കണം, എന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ ഒന്ന് വേകണം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. ഏ ഇനി ഇത് ഉള്ളിയൊക്കെ ഇത് നന്നായിട്ടൊന്ന് വേകണം, ചാറും ഒന്ന് കുറുകട്ടെ. അപ്പം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കറി നല്ല പാകമായിട്ടുണ്ട്, എന്താ കുറുകിയിട്ടുണ്ട്. ചോറൊഴിച്ച് കഴിക്കുന്ന പാകമാണിത്. നമുക്ക് ഈ മുട്ട കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ മുട്ട theeyal റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.